എല്ലാവർക്കും Travel Bros ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇന്ന് നിൽക്കുന്നത് നമ്മൾ പട്ടായയിലാണ്. അപ്പോൾ പട്ടായയിലെ നൈറ്റിലുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അത് തന്നെയല്ല, നമ്മളുടെ വണ്ടിയിലത്തെ ഡ്രൈവർ നമ്മളോട് പറഞ്ഞു നമുക്ക് ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോകാമെന്ന്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലത്തേക്ക് പോകാനായിരുന്നു താല്പര്യം. എന്നാൽ കൂടിയും എന്താ പറയുക, നമ്മൾ രണ്ട് മൂന്ന് നേരം മറ്റുള്ള സ്ട്രീറ്റ് ഫുഡുകളും കാര്യങ്ങളൊക്കെ കഴിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഈ പ്രാവശ്യം ഒരു ഹോട്ടലിലേക്ക് പോയി ഇന്ത്യൻ ഫുഡ് വയറ് നിറച്ചും കഴിക്കണമെങ്കിൽ ഇന്ത്യൻ ഫുഡ് കഴിച്ചാലാണ് പറ്റുള്ളൂ എന്നുള്ളൊരു ഇത് കാരണം തായ് ഫുഡുകളൊന്നും വേണ്ടാണ്ട് നമ്മൾ നേരെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. നോക്കിയേ, ഒരു ബെൻസ് കാറ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴും കണ്ടിരുന്നു, ഇത് അവിടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ ടുക് ടുക് ഓട്ടോറിക്ഷകളാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ തായ് മസാജ് എല്ലാ സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട്. രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് സ്ട്രീറ്റും ഓണാവും കേട്ടോ. ഭയങ്കര തിരക്കാണ്. ഇവിടെയും ഒരു സെവൻ ഇലവനും, ഇവിടെ നിന്നല്ല, ഒരു അര കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു അഞ്ഞൂ ആ ഓരോ അര അര കിലോമീറ്റർ ഇടവിട്ടും സെവൻ ഇലവൻ എന്ന് പറഞ്ഞിട്ടുള്ള സൂപ്പർ മാർക്കറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് തന്നെയല്ല, ഫുഡ് റെസ്റ്റോറൻറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കടൽ തീരത്തിൻ്റെ പട്ടായ ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടിയാണ് നമ്മൾ പോണത്. ആ കാണുന്നത് മുഴുവൻ പട്ടായ ബീച്ചാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഫുള്ള് റെസ്റ്റോറൻറ്റുകളും അതുപോലെ പബ്ബുകളും പിന്നെ അതുപോലെ തന്നെ മസാജ് സെൻറ്ററുകളുമാണ് കേട്ടോ ഫുള്ള് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിലേക്കൂടെ വണ്ടിയിൽ പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. പക്ഷെ നടന്ന് ഇതിലെ പോകാമെന്ന് പറഞ്ഞാൽ കുറേ ദൂരമുണ്ട്. അത് തന്നെയല്ല, പിന്നെ നമ്മളെല്ലാ ഫുഡുകളും എൻജോയ് ചെയ്യാനാണെങ്കിലാണ് ഇതിൽ നടന്ന് പോയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ നടക്കണത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ പ്രാവശ്യം വണ്ടി എവിടെയെങ്കിലും ഒതുക്കി നിർത്തിയതിന് ശേഷം അദ്ദേഹം പറഞ്ഞു നമ്മുടെ അടുത്ത്, നിങ്ങൾ നടന്നോ, ഇവിടെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ വണ്ടി നിർത്തുന്ന സ്ഥലം നിങ്ങൾക്ക് അറിയാനൊക്കെ ബുദ്ധിമുട്ടാവും, പിന്നെ ഫോൺ വിളിച്ച് പറയാനൊക്കെ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ഇന്ത്യൻ ഹോട്ടലിൻ്റെ അവിടെ പോയി വണ്ടി നിർത്താം, അത് കഴിഞ്ഞ് നിങ്ങൾ എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്നോളൂ എന്നുള്ളതാണ് കേട്ടോ ആൾ പറഞ്ഞത്. ഹോട്ടലിലേക്ക് എന്നിട്ട് നിങ്ങൾ വണ്ടി വിളിച്ച് പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നേരെ ഹോട്ടലിലേക്ക് പോവാം. അവിടെ ചെന്ന് ഫുഡ് കഴിച്ചിട്ട് വേറെ വണ്ടി ഇയാൾ നമ്മളെ വിട്ടതിന് ശേഷം നമ്മൾ വേറെ വണ്ടി പിടിച്ച് ഹോട്ടലിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് ഇനിയിപ്പോൾ ഇന്ത്യൻ ഫുഡ് എവിടെ കിട്ടും എന്നുള്ളത് അന്വേഷിച്ച് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആൾ കുറേ കടകൾ പറഞ്ഞു. അപ്പോൾ ഒരുവിധം നല്ല കടയിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. സാധാ ടൈപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഫുഡ് ചിലപ്പോൾ നല്ലതാണോ അല്ലേ എന്നുള്ളതൊന്നും അറിയില്ല. ഇവിടെ കൂടുതൽ ഇന്ത്യൻ ഫുഡ് കഴിക്കുന്നവർ കുറവാണല്ലോ, എല്ലാവരും തായ് ഫുഡാണല്ലോ കൂടുതൽ കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല ഹോട്ടലിലേക്ക് പോകാൻ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആളെവിടെയാണ് കൊണ്ടുപോയി നിർത്തണതെന്ന് നോക്കട്ടെ. ഈ ട്രാഫിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ മെല്ലെ മെല്ലെയാണ് കേട്ടോ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇത് ഫുള്ള് ഫുഡ് സ്ട്രീറ്റുകളാണ്, കുറേ സ്ഥലങ്ങൾ ഇതേപോലെ തന്നെ ഫുഡ് സ്ട്രീറ്റ് ഇങ്ങനെ ഓപ്പണായി കിടക്കുന്നുണ്ട്. അവിടെ നിറയെ ആൾക്കാരും അതുപോലെ നിറയെ ലൈറ്റിങ്ങും നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഭയങ്കര എൻജോയ്മെൻ്റ് ഉള്ളൊരു സ്ഥലമാണ്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഒതുക്കി നിർത്തിയതിന് ശേഷം ഇവിടേക്കൊന്ന് നടന്നു വരാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. വണ്ടിയിൽ പോയി കാഴ്ചകൾ കണ്ടു പ്രാവശ്യം എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നടന്നു വരുമ്പോൾ എവിടം വരെ നടക്കണം, എവിടം വരെ കടകളുണ്ട്, അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ നോക്കിയിട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി അപ്പോൾ കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ കടയിലേക്ക് എത്തും കേട്ടോ. ഈ ഒരു വണ്ടിയിലാണ് ഇവിടെ എല്ലാവരും സഞ്ചാരം. ടൊയോട്ടയുടെ ഹൈലക്സ് എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടിയാണ്. ഹൈലക്സിലാണ് ഫുള്ള്. പിന്നെ അതേപോലെ തന്നെ അത് ഫോർഡിൻ്റെയും അതേ സെയിം വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ കാഴ്ചകളെല്ലാം പുതുമകൾ തന്നെയാണല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഓരോന്ന് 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 കണ്ടിങ്ങനെ പോവാണ്. ഇനി എന്തായാലും റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ട് കാണാം കേട്ടോ.
ഗൈസ്, ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. സൽക്കാരില്ലേ ഇതിൻ്റെ പേര്?
സ്വാഗതം.
സ്വാഗതം. ആ, സ്വാഗതം എന്ന് പറഞ്ഞിട്ടുള്ള സ്വാഗതം എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിൽ കയറി.
മുझे ना एक എഗ് ചോമീൻ.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഓടിപ്പോയി മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കണേക്കാളും മുന്നേ ഒന്ന് വയറ് കുറച്ച് നമ്മുടെ ഇന്ത്യൻ ഫുഡ് കഴിച്ചതിന് ശേഷം സ്ട്രീറ്റിലേക്ക് ഇറങ്ങി എന്തെങ്കിലും കഴിക്കാമെന്ന്.
ആ, ഞാനത് കഴിക്കാൻ ഞാനത് എടുക്കുക. ഞാനത് ഒരു എഗ് ചോമീൻ ഞാൻ പറഞ്ഞു. കുട്ടൻ എന്താ വേണ്ടേ?
അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ചോള ഭട്ടൂരിയാണ് നീത പറഞ്ഞിട്ടുള്ളത്.
ചോല ഭട്ടൂര വേണോ അതോ
പിന്നെ ആരാ ചോള ഭട്ടൂര് പറഞ്ഞിട്ടുള്ളത്?
ഡീന.
ദീന. ആ, അപ്പോൾ എന്തായാലും പിന്നെ വേറെ എന്തെങ്കിലും രണ്ട് മൂന്ന് ഐറ്റംസ് പറയാം, എന്നിട്ട് ബാക്കിയുള്ളത്.
രാവിലെ ഒരു കുറച്ച് പച്ചരി ചോറും ഒരു മുട്ടയാ തിന്നിട്ടുള്ളത്.
പ്ലെയിൻ ദോശ, മസാല ദോശ, പനീർ ദോശ ഇതൊക്കെ
ആ
വിശ വിശന്ന് പൊരിഞ്ഞു തുടങ്ങി.
ആ അപ്പോൾ എന്തായാലും നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള വല്ല സാധനങ്ങളും ഇനി പുറത്ത് പുറത്തിറങ്ങിയിട്ട് ഞാൻ കഴിക്കണത് എന്തായാലും വെറൈറ്റിയാ.
പിന്നെയും തായ് ഫുഡ് എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാലേ അതല്ല, പിന്നെയും തായ് ഫുഡ് എന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ അതുപോലെ പച്ചരി ചോറും മുട്ടയും തിന്നേണ്ടി വരും.
വേണ്ട, അപ്പം നീ ഇതിൽ കഴിക്ക്. ആ
മുത്തിന്
റോൾസോ?
പറയണേ.
ചിക്കൻ ചൗ മീൻ.
ആ
ഒരു ചിക്കൻ ചോമീൻ അവിടെ പറഞ്ഞിട്ടുണ്ടോ? ഞാനൊരു എഗ് ചോമീൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
ആ
ഓക്കെ, എനിക്ക് ഇത് മതി. എനിക്ക് ചോല ഭട്ടൂര മതി.
ആ ലാൻഡിൽ പോയിട്ട് തായ് ഫുഡ് കഴിക്കാനുള്ളതിന് വേണ്ട ഇവിടെ ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ തന്നെ ഭട്ടൂരയും ചോളക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്. എന്തായാലും തൽക്കാലത്തേക്ക് ഇത് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് വീണ്ടും സ്ട്രീറ്റിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. എന്നിട്ട് വയറ് ചെറിയ ശമനാവും ഇത് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ അതും ഇതൊക്കെ കുറേശ്ശെ കഴിച്ചാൽ മതി. അതല്ലേ നീ ഇത് പറയണേ?
അതാ കൊച്ചിനല്ലേ?
തുടക്കം വെക്കേ.
എനിക്ക്
കൊച്ചു ഭട്ടൂരയാണ് പറഞ്ഞത്. അല്ല, പാത്രം ഇനിയും വരും.
തായ് ഫുഡിന് ഇതേ ഇന്ത്യൻ ടേസ്റ്റ് ആണെന്ന് നോക്കട്ടോ. ഓക്കെ.
എന്തായാലും വേണ്ടില്ല. അയ്യോ, എന്തായാലും വേണ്ടില്ല.
ഏ
എന്താ വേണ്ടേ?
അമ്മ പാത്രം.
ഇത് തായ് അല്ല കേട്ടോ, നമ്മുടെ നാട്ടിലുള്ള സെയിം തന്നെയാ. എന്താ പറയാ, ഇത്
അതിന് ഭേദം ചോപ്സ്റ്റിക്സ് ഉപയോഗിക്കാമായിരുന്നു.
ഇതിൻ്റെ പേരാ പൊട്ടാറ്റോ ചിപ്സിൻ്റെ പേരാ ഫ്രഞ്ച് ഫ്രൈസ്.
ആ, ഒരു റൊട്ടി.
എന്താണ് ഇത് കറിയുടെ ടേസ്റ്റ്?
നല്ലതാ.
നമ്മുടെ നാട്ടിലെ അതന്നെ ടേസ്റ്റ്.
ആ. ഉം.
Same taste. പൂരിയും സെയിം തന്നെയല്ലേ ടേസ്റ്റ്? ആനന്ദ്, ഇതെന്ത് സാധനം?
Egg chow mein.
Egg
Chow mein.
ഇതോ? ഇത് ചിക്കൻ ചോമിയോ?
ചിക്കൻ.
Chow mein.
Chow mein. മുത്തപ്പന് chicken chow mein ഒന്ന് തരണം കേട്ടോ, എങ്ങനെ ടേസ്റ്റ് എന്നറിയാൻ.
എടുത്തോ.
അതിത് കഴിക്കട്ടെ,
എടുത്തടാ, ഇട്ട് തരണോ?
അത് കഴിക്കട്ടെ. ആദ്യം വേണ്ട. ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇറങ്ങി. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, അപ്പുറത്തെ ഇതിലൊക്കെ ഫുള്ള് വെള്ളടിയാണ് ഇരുന്നിട്ട്. നമ്മള് ഭക്ഷണം കഴിക്കാൻ കയറി അതിന്റെ തൊട്ടിപ്പുറത്ത് വലിയ ബോട്ടിൽ മേടിച്ചു കൊണ്ടുവന്ന് അവര് നല്ല വെള്ളടി. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ എവിടെ കയറിയാലും ഒക്കെ കണക്ക്. അതേ തൊട്ടിപ്പുറത്ത് നോക്കി. അപ്പൊ ഇവിടെ ഇരുന്നവനെ അടിച്ചാ പോരെ. ഇതന്നതാ മറ്റേ ഇല അപ്പൊ ബാറിനൊക്കെ ഇലയാന്നുണ്ടല്ലേ ഇവിടെ? ഏ
അതായത് എവിടെ അതും ലഭിക്കുന്നതാണ്.
ആണോ? അതെന്താ ഈ ബാർമിലൊക്കെ ഇലയുടെ ചിഹ്നം കൊടുത്തിട്ടുള്ളതിന്റെ കാരണം എന്താന്ന്?
മറിജോന.
അതെന്താ?
കഞ്ചാവ്.
കഞ്ചാവും കിട്ടും.
ആ, ഇവിടെ കിട്ടും. ഓപ്പൺ ആയിട്ട് ഇവിടെ വിൽക്കുന്നുണ്ടല്ലോ.
ആ, ഒരു ബീഡി കിട്ടുമോ?
ആ,
ബീഡിയാവോ അത്?
ബി ആ അല്ല, ഉണങ്ങിയിട്ട് പൊടിയായിട്ട് കിട്ടും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും അത് മേടിച്ചു കഴിഞ്ഞാ?
അത് അതെന്ത്?
സിഗരറ്റിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ട് ഇതിട്ടിട്ട് നിറച്ച് കത്തിച്ച് വലിക്കുക.
ഓ, അങ്ങനെയാണ് ഇത് ഉപയോഗിക്കണേ അല്ലേ?
അപ്പം കുറച്ചു നേരത്തേക്ക് വേറെ ഒരു ലോകത്തിലേക്ക് പോകും.
ആ, നല്ല വലിയ അറിവുള്ള പോലെയാണല്ലോ പറയണേ.
നിന്റെ മോനെ.
ആ മഞ്ഞേ. അപ്പൊ നമുക്ക് നടക്കാം ഗായ്സ്. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ച് നേരെ വണ്ടിയുടെ അടുത്തേക്ക് എത്തി. ഇനി വണ്ടിക്കാരനോട് പറഞ്ഞു, നേരെ വണ്ടിക്കാരനോട് നമ്മുടെ ഹോട്ടലിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. നമ്മൾ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഹോട്ടലിൽ കൊണ്ട് വെച്ചോ. എന്നിട്ട് നമ്മൾ ഇത് ഇവിടുന്ന് ടുക് ടുക്ക് ഓട്ടോയോ അല്ലെങ്കിൽ മറ്റേ വണ്ടിയോ പിടിച്ചിട്ട് നേരെ തിരിച്ച് ഇതിൽ കുറച്ച് നേരം നടന്നതിന് ശേഷം പോവാമെന്ന് വിചാരിച്ചു അല്ലേ? അപ്പോൾ ഇയാൾ പോയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ എടുത്തു. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇയാളെ അതുവരെ നമ്മൾ നടന്ന് ഇത് വരണ വരെ ചിറ്റിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അപ്പം ഞങ്ങളുടെ ഏ ആ ഇവിടെ നല്ല മണമുണ്ട് മറ്റേ സംഭവത്തിൻ്റെ.
മണം വന്നു. അവിടെ മണം.
ഇവിടെയൊക്കെ ഞങ്ങൾ ഒന്ന് നടന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ ആൾക്കാരും പറഞ്ഞു ഈ വഴിക്കൊക്കെ വരുമ്പോൾ ബാച്ചിലേഴ്സായിട്ട് വരണം, എന്നാലാണ് എൻജോയ്മെൻറ്റ് കിട്ടുള്ളൂ. അങ്ങനെ ഉണ്ടോ ഇതേ? അങ്ങനെയൊന്നുമില്ലല്ലോ. ആ അല്ല, ഇവിടെ ഡാൻസ് ഒക്കെ നടക്കണേ. വാ ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ വാക്കിംഗ് സ്ട്രീറ്റിന്റെ എൻട്രൻസ് കവാടം അങ്ങനെ കടന്ന് നേരെ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് കിടക്കുകയാണ് കേട്ടോ. വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് കിടക്കുമ്പോൾ ഇവിടെ തന്നെ ബൈക്ക് ടാക്സികളുടെ ആൾക്കാരെ ഇഷ്ടംപോലെ കാണാം. കാരണം വൈകുന്നേരം ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടേക്ക് വണ്ടികൾ ഒന്നും കടത്തി വിടില്ല. ഇതിലെ ആൾക്കാർക്ക് നടക്കാനുള്ള സംവിധാനങ്ങൾ മാത്രമേ ഉള്ളൂ. അതേപോലെ പബ്ബുകളും അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും ഓപ്പൺ ആവും. പിന്നെ ഇവിടെ അധികം വീഡിയോ പിടിക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഫുൾ വോളിയത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് കോപ്പിറൈറ്റ് അടിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വെറുതെ ഇങ്ങനെ നമുക്ക് കണ്ടു പോവാം, അതേ പറ്റുള്ളൂ.
എൻജോയ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടാ.
ചേച്ചി പരസ്യമായി എല്ലാം കാണിക്കുന്നു.
എവിടെ? ആ, അത് ഇതിന്റെ പരസ്യമാണ്. അതിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതേപോലെയാണെന്നാ പറയണ എല്ലാ സംഭവങ്ങളും.
അതെ, അത് വീഡിയോ പിടിക്കില്ലേന്ന്.
എവിടെ പറഞ്ഞു?
ലേസർ അടിക്കണ്ടില്ലേ?
ആണോ?
അതായി.
നമുക്കറിയണ്ടേ ഷൂട്ടിങ്. ലേസർ അടിച്ചത് വീഡിയോ പിടിക്കാൻ പാടില്ല എന്നുള്ളതാ. ആ, അറിയില്ലല്ലോ. ഇതെന്താ സംഭവം?
പോലീസ് പോലീസ്.
ആ, എല്ലാവരെയും മൂവ്മെന്റ് ഒക്കെ വാച്ച് ചെയ്യണ്ടല്ലേ പോലീസ്. ഇവിടെ ഇവിടെ അങ്ങനെ അഴിഞ്ഞാടാനൊന്നും പറ്റില്ല. ദേ ഈ ചേട്ടന്മാര് നോക്കിയ ട്രൗസർ ഇട്ടിട്ട് ഇവിടെ എന്താ പരിപാടി? എൺപത് ബാത്ത് നമ്മുടെ കരിക്കിന്. ആ, ഇതെന്തിട്ടാണ്?
റെസ്ലിങ്.
റെസ്ലിംഗ് അല്ല, ടാറ്റു അടി. കോപ്പേ, ടാറ്റു അടിക്കുന്ന സ്ഥലാ.
എന്നാ രണ്ട് മൂന്ന് ടാറ്റ നമുക്ക് അടിച്ചാലോ?
ഈ ചേച്ചിമാരെ എന്നിട്ട് അടിക്കണ ടാറ്റു തന്നെയാണോ?
അതെ, തായ്ലാൻഡിലൊക്കെ വന്നിട്ട് ടാറ്റു അടിച്ചിട്ടേ കൊറേ എണ്ണത്തിന് എയ്ഡ്സ് രോഗം വന്നിട്ടുണ്ടെന്ന്.
ആ ആ ഈശോ, നമുക്ക് ടാറ്റു വേണ്ട മണിയേ. അയ്യോ, ഫോട്ടോ എടുക്കണമെന്നാ പറയണേ. ഫോ ഫോട്ടോ എന്ന് പറഞ്ഞ സാധനം എടുക്കരുത്. ഈ പണിക്ക് ഇറങ്ങുമ്പോ അറിഞ്ഞൂടെ നിറച്ചും ആൾക്കാർ ഇവിടെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്നുള്ളത്. എന്റെ പൊന്നോ, എന്തൊരു ലോകാ നോക്കിയേ. വാക്കിംഗ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ വാക്കിംഗ് സ്ട്രീറ്റ് തന്നെയാണ്. ഉം ഇതൊക്കെ പബ്ബാണ്. ഡ്രാഗൺ, ഡ്രാഗണൊക്കെ. ഇതെന്തോ പബ്ബാണത്? പബ് തന്നെയാന്നുണ്ടല്ലേ. പബ്, റെസ്റ്റോറന്റ്, അങ്ങനെയുള്ള സാധനങ്ങളാണ് മൊത്തം. എന്താ?
ഇവിടെ ശരിക്കും പറഞ്ഞ പിള്ളേരെ കൊണ്ടുപോകാൻ പാടില്ല.
ആ, ഇവിടെ പിള്ളേരെ കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഇനി തൊട്ട് ഞാൻ കണ്ണുപിടിച്ച് നടക്കണോ?
മുത്ത് മുത്തിന്റെയും അബിയയുടെയും അതനയുടെ കണ്ണ് കെട്ടിയ വേഗം പിള്ളേരൊക്കെ കണ്ണ് കെട്ടി നടന്നാ മതി ഇതിലെ. ഏ
മറ്റേ ഞാൻ കണ്ണടച്ചിട്ടൊരു വടി പിടിച്ച് നടക്കാം, അപ്പൊ എല്ലാം ശരിയാവും.
ഡാ, ഇവനാ മറ്റേ കണ്ണാടയും കൊടുക്കും, ഒരു വടിയും കൊടുക്കും. അപ്പൊ പിന്നെ കുഴപ്പമില്ല മുത്തിന്. ഏ, ഇവിടെ എന്റെ പൊന്നെ.
അതൊക്കെ അതിനുള്ളിലമ്മ അതിനുള്ളിൽ ഐസ് ക്യൂബ്.
ഏ
ദേ മേളിലൊരെണ്ണം അടിക്കണ.
ആ, ഇത്
അയ്യോ, അതിനെ കിളി പോയിട്ട് കളിക്കണം.
ഏ
അതിനെ കിളി പോയിട്ടുണ്ട്.
കാരണം ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം, പിള്ളേരെ കൊണ്ട് പോകാൻ പറ്റില്ല. നീ അതേപോലെ പിടിച്ചു വലിയാവും. നമുക്ക് അടുത്ത ദിവസം വരാം. ആൾക്കാരെ പിടിച്ചു വലിക്കാൻ തുടങ്ങും, പിള്ളേരുള്ളതല്ലേ.
എന്തിന് പിടിച്ചു വലിക്കേ?
ആ പെണ്ണുങ്ങൾ പിടിച്ചു വലിക്കും നമ്മളെ പിടിച്ച്. ആ
അപ്പൊ ഇനി വീഡിയോ എടുക്കണ്ട.
ഏ
ചേച്ചി പറയുന്ന വെച്ചാ
ഏ ഇവിടെയൊക്കെ ചേച്ചിമാര് ഇരിക്കണ നോക്കിയാ എന്തോരാന്ന് എന്റെ പൊന്നെ. അവിടെ ലേസർ അടിക്കണുണ്ടോ? സീ ഫുഡ് ചെമ്മീൻ വേണമെങ്കിൽ അപ്പൊ തന്നെ സാധനങ്ങളൊക്കെ റോസ്റ്റ് ചെയ്ത് ഇവിടെ ആവശ്യമുള്ളത് നമുക്ക് കറി വെച്ച് തന്നെ തരും അല്ലെ?
ഉണ്ടാക്കി കൊടുക്കും.
അയ്യോ ആനന്ദൊക്കെ നടന്നു പോയി. വാ, പോലീസുകാർ ഇരിക്കണ്ട കേട്ടോ, കണ്ടോ എല്ലാവരും വാച്ച് ചെയ്യണത്. പോലീസ് വണ്ടിയൊക്കെ ഇവിടെ കൊണ്ടിട്ടുണ്ട്. ഇതെന്താ ബോൾ എറിഞ്ഞാ ചേച്ചിമാരെ കൊള്ളിക്കുക. എന്നിട്ട് സംഭവം എടാ, ഇതെന്താ സംഭവം? ഈ ബോൾ എറിഞ്ഞിട്ട് ചേച്ചിമാരെ മേത്ത് കൊള്ളിച്ച.
ആ ബോൾ വെച്ചിട്ടേ അതൊന്നും എറിയാ, എറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലാരെങ്കിലും ഒരാൾ വീഴും, അതിന്റെ അടിയിൽ വെള്ളമായിരിക്കും.
ആ ആ ആ വാക്കിംഗ് സ്ട്രീറ്റിൽ കൂടെ നടക്കണ്ട നമുക്ക്.
ഉള്ളിലെല്ലാത്തിനും കിളി പോയിട്ടിരിക്കണ അവിടെ.
ആ പുറത്തേക്ക് കടന്നു ഗായ്സ്, പുറത്തേക്ക് കടന്നു. ഇപ്പോഴാണ് കുറച്ച് ആശ്വാസമായത്. ഞങ്ങള് വാക്കിംഗ് സ്ട്രീറ്റിന്റെ അവിടെ നിന്ന് നേരെ നടന്ന് ഫ്രണ്ട് ഫ്രണ്ടിലേക്ക് പോന്നു. ആ എഴുന്നേറ്റ് നിന്നിട്ടാണല്ലോ പോണ ഡാവ്.
ബ്രിഗേഡ് റോഡിന്റെ പോലെ പണ്ടത്തെ ബ്രിഗേഡ് റോഡൊക്കെ ഇങ്ങനെ അടിപൊളി ചുള്ളന്മാര് സൗണ്ട് ഉണ്ടാക്കിയൊക്കെ പോണ കാണും. അതേപോലത്തെ ഒരു ഇതാണ് രണ്ട് സൈഡും. അതിന്റെ ഒരു നൂറരട്ടി കൂടിയ സ്ഥലം എന്ന് പറയാം. നമുക്ക് അപ്പുറത്തെ സൈഡിൽ നടന്നാലോ? അതല്ലേ നന്നാവുക? ഏ
അവിടെയായിരുന്നു സീബ്ര ക്രോസിംഗ്, അവിടെയായിരുന്നു.
ആണോ? ബാ, എന്നാ ലേശക്കിടി മുന്നിലേക്ക് കിടക്കാം, എന്നിട്ട് ചെയ്യാം. നമ്മളങ്ങനെ പട്ടായ ബീച്ചിന്റെ അവിടേക്ക് എത്തിട്ടാ. പട്ടായ ബീച്ചിന്റെ സൈഡിൽ കൂടെ ഒന്ന് നടന്നു പോകാം. നമ്മൾ നേരത്തെ വണ്ടിയിൽ വന്നപ്പോൾ ബീച്ച് സൈഡ് കണ്ടായിരുന്നു. അപ്പോൾ വണ്ടിക്കാരനെ വിട്ട് കഴിഞ്ഞപ്പോൾ എന്തായാലും ഈ വഴിക്കൊന്ന് നടന്ന് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ നോക്കിയ തിരമാലകൾക്ക് ശക്തിയില്ല കേട്ടോ. ചെറിയ തിര, അത് ഇത്രയാണ് തിരമാല അടിക്കുള്ളൂ. ദുബായിലൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, അതേപോലെ അവിടുത്തെ തിരകളൊക്കെ മാക്സിമം ഇത്രയുള്ളൂ. നമ്മുടെ നാട്ടിൽ മാത്രമാണ് തിര അടിക്കുമ്പോൾ ഭയങ്കര ശക്തമായിട്ടുള്ളൂ. അതിന് കാരണം എന്താണെന്നുള്ളത് ആർക്കെങ്കിലും അറിയോ?
ആ അവ- അവരുടെ കടലുകളൊക്കെ മറ്റേ ഇതല്ലേ, ഉൾക്കട അല്ലേട്ടാ?
എന്താ കാരണം? ഉണ്ടാക്കിയിട്ടുള്ള കടലുകൾ നമ്മുടെ ശരിക്കും പുറം കടലും ഇവരുടെ അകം കടലും.
ആ ആ ആ ഉൾക്കടല് ഉൾക്കടലല്ലല്ലോ മറ്റേ പറയാ ഇതിന്റെ ആ ഈ ഓരോരോ ഗ്യാപ്പുകളുടെ ഇടയ്ക്കല്ലേ അവരുടെ വേ- ഇത് വരണേ.
അതെ, ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായി. അതായത് ആ അതുകൊണ്ടാണ് ഇവിടെയൊന്നും തിരയില്ലാത്ത.
നമ്മളിങ്ങനെ പ്ലെയിൻ ആയിട്ട് എടുക്കല്ലേ കടല്.
യെസ്, ഒക്കെ നോക്കി കിളി പോയ കേസുകളാ എല്ലാം. ഒരെണ്ണം ഇതില് കിളി പോവാത്ത കേസുകളില്ല. ഏ ഫുള്ള് കഞ്ചാവും സാധനങ്ങളൊക്കെ അടിച്ച് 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 പിറ്റ് കേസ്.
അതിലൂടെ അല്ലേ നടക്കണ്ടേ ഏട്ടാ?
അതിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലേ നമ്മൾ വീഡിയോ അങ്ങനെ എടുത്തെടുത്ത് പോവില്ലേ, അപ്പൊ ചിലപ്പോൾ അവര് മൊബൈൽ പിടിച്ച് മേടിച്ച് വെക്കും. അമ്മച്ചി എന്താ ഇവിടെ ഇരുന്ന് തിന്നുന്നുണ്ട്. അമ്മച്ചിയല്ല, ചേച്ചി പിള്ളേരെ കണ്ട. ബൈക്കിൽ വന്നിട്ടുള്ളവർ മുഴുവൻ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് പോയിട്ടുള്ള കേട്ടാ. എന്തോരം ബൈക്ക് ഇരിക്കാൻ നോക്കിയേ. അല്ലാണ്ട് ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ ഫുള്ള് ആൾക്കാരൊന്നുമില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിന്റെ കടലിന്റെ ഈ സൈഡ് മുതൽ അങ്ങേ സൈഡ് വരെ ഫുള്ള് ആൾക്കാർ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, പെണ്ണുങ്ങള്.
ആള് വായിക്കണതാണത്.
മസാജിന്റെ നല്ല സ്ഥലമാണ് ഈ കാണുന്നത്. കുറേ തല്ലിപ്പൊളി കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇത് എന്ത് റോയലായിട്ടുള്ള സ്ഥലം നോക്കി. മസാജ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ചെയ്യണം.
ദേ ആ ലേഡി നിന്ന ആ
ദേ ഇപ്പൊ ആ ഒരു ചേട്ടന്റെ കഴുത്ത് അവർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കഴുത്തൂരി കയ്യിൽ കൊടുക്കും. ഹിനോ വരുന്നുണ്ട് കേട്ടോ. നമ്മള് ഹിനോയൊക്കെ കാണുന്നത്.
ചേട്ടനിവിടെ വീട് വാങ്ങിവിടെ ചോദിക്കുന്നുണ്ട്, എല്ലാ ദിവസവും വീഡിയോ ഇടുമെന്ന് ചോദിക്കും കമന്റ് ബോക്സ്.
ആ അതെ, പട്ടായിൽ. പക്ഷെ ഇവിടെ നമ്മളെ ഇങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റില്ല, വലിയ പ്രശ്നമാണ്. ഞങ്ങള് മൂന്ന് പേരും കാറ്റ് കൊണ്ട് കടൽ തീരത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ നിറച്ചും ആൾക്കാരുകളുണ്ട്. അപ്പൊ ഞങ്ങൾ പേടിച്ചിട്ടാ ഇരിക്കണത്. ഇവിടെ ഇരിക്കുമ്പോ ഈ പറഞ്ഞ പോലെ തന്നെ വല്ല പ്രശ്നം ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പൊ ആനന്ദും പിള്ളേരും ആണെങ്കിൽ ഇതേ അപ്പുറത്ത്
വഴിനീളെ ചോദിച്ചോണ്ട് നടക്കുന്നുണ്ട് ആൾക്കാര്.
എന്ത്
How much how much എന്ന്.
how much how much M G M ജിയുടെ ഇതൊന്നും നമ്മുടെ അവിടെ ഇല്ല കേട്ടാ. അപ്പൊ നമ്മുടെ അടുത്ത് ഇനിയിപ്പോ എല്ലാവരും വന്ന് ചോദിക്കുമെന്ന് പേടിച്ചിട്ട് ഞങ്ങൾ ഇരിക്കണത്.
പ്രതീക്ഷ ചോദിക്കോ?
എന്റെ അടുത്ത് how much എന്നാ? അതെന്തിനടി?
ഇവിടെ അങ്ങനെയൊക്കെയാ. ആണെന്ന് ഒന്നുമില്ല.
ഐസ്ക്രീം മേടിക്കാൻ പോയ ആൾക്കാരെ എവിടെയാന്നുള്ളതൊന്ന് നോക്കാം. വരുന്നുണ്ടോ? ആ എന്നാ കുഴപ്പമില്ല. ഇവിടെ ഒരു ഷോപ്പിംഗ് മോൾ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ ഐസ്ക്രീം പാർലർ ഉണ്ട്. അപ്പൊ അവര് ഐസ്ക്രീം കഴിക്കാൻ പോയി. അപ്പൊ എനിക്കും ഇതൊക്കെയാണെങ്കിൽ ചെറിയ തൊണ്ടവേദന ഉള്ളത് കൊണ്ട് ഒരു രക്ഷയില്ല, ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട് അവരെ വിട്ടു. അവര് മേടിച്ചിട്ട് വരികയെന്നുകൊണ്ട് ഇനി നമ്മളെങ്ങനെ കഴിപ്പിക്കണമോ? ഇവിടെ ഈ പറഞ്ഞ പോലെ ഞങ്ങള് ഇപ്പൊ ഒരു കിലോമീറ്റർ ഇങ്ങനെ നടന്നു കേട്ടോ കടൽ കടലിന്റെ തീരത്തേക്ക്.
ആ, അവരുടെ ഈ ബസ്
കണ്ടോ, ഈ കടൽ കടലിന്റെ തീരത്ത് ഈ ഒരു കിലോമീറ്റർ നടന്നിട്ട് ഇവിടുന്ന് അവിടം വരെ ഇതേപോലെ തന്നെ ഗേൾസ് നിറച്ചിങ്ങനെ നിൽക്കണ കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ ഒരു വലിയൊരു വ്യവസായമായി മാറിയിരിക്കുക. കുടിൽ വ്യവസായം മുതൽ സ്റ്റാർ ഹോട്ടൽ വ്യവസായം വരെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. നമുക്ക് ഈ ഒരു വണ്ടി വിളിച്ചിട്ട് വേണം ഇനി പോകാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ കണ്ടോ, അതേപോലത്തെ ഒരു വണ്ടി ഇനിതേ അതേപോലത്തെ ഒരു വണ്ടിയിൽ വേണം നമുക്ക് പോവാൻ വേണ്ടിയിട്ട്. നോക്ക,
വേണ്ട വേണ്ട, അവിടെ ഇതാവട്ടെ.
റെഡ് കത്തിണ്ട്, റെഡ് കത്തിണ്ട്. പോരെ പോരെ.
റെഡ് കത്തുമ്പോഴല്ലോ, ബ്ലൂ കത്തുമ്പോഴാ, അല്ല ഗ്രീൻ കത്തുമ്പോഴല്ലേ നടക്കണ്ടേ?
ഓക്കെ, എന്തൊരു സാധനം അടിക്കണേ?
ന്യൂട്ടെല്ല.
ന്യൂട്രലിയാ, ലേശം ന്യൂട്രലാ.
വേണ്ട കേട്ടാ പ്രതീക്ഷേട്ടാ.
ഞാൻ വായിൽ വെച്ച് അലിയിച്ചിട്ടേ കഴിക്കുള്ളൂ.
അത് എനിക്ക് തോന്നുന്നു ആ ജ്യൂസ് കുടിച്ചിട്ട് വീണ്ടും ചുമ കൂടിയെന്നാ.
അയ്യോ വേണ്ട, ചുമയാ.
അഞ്ച് മിനിറ്റ്.
വേണ്ട കേട്ടാ.
ഗൈസ്, ഇതിന് ടുക് ടുക്ക് എന്നാ പറയണത്. ഇത് ചോദിച്ചു നോക്കി നോക്ക് എത്ര രൂപയാണ്. ആ കേറാൻ പറ്റേ, കേറാൻ പറ്റേ. ഒരു minute wait.
Hotel Hyra Grand. Hyra Grand. No. No, I'll give you hundred. Not many people. Small children. Hundred. No. No. Hundred. Hundred, brother. No, hundred. Hundred. See, small children. One, two, three, four. Come on. Come on. No.
Hundred No, Mario.
Hundred. അവൻ പോക്കും, അടുത്ത് വരും.
അടുത്ത് വരും. ഇവൻ പറയണ നൂറ്റമ്പത് രൂപ, നമ്മൾ പറയണത് നൂറ് രൂപ. നമ്മളവിടേക്ക് ഒന്നര കിലോമീറ്റർ. ആ ഒന്നര കിലോമീറ്റർ അത് മതി.
ഓ,
നൂറ് രൂപ എന്ന് പറയുമ്പോ പിന്നെ മറ്റേ ഇതുണ്ട്, എന്നിട്ടാ പറയാ തായ്ബാത്താണ് അല്ലേ?
ഹോട്ടൽ ഐറ.
ദേ ദേ വരണം വരണോ? അത് പോവാളോ?
അല്ല, അതിനാളുണ്ട്.
ഏ ഇല്ല ആണോ? ആ നമുക്ക് അവിടേക്ക് പോവാണെങ്കിൽ ഇതിൽ ഷെയർ ചെയ്യാൻ പറ്റുമായിരിക്കും. ആ നമ്മ ആ ചോദിച്ചു നോക്കണോ?
ഷെയർ ചെയ്യാൻ പറ്റുമോ? For big people. One, two, three, four. Hotel Aira. Aira Grand. Aira Grand. Hundred. Okay, കേറിക്കോ. വാ വാ വാ, ഇനി സംസാരം വേണ്ട, കേറിക്കോ.
ഇൻസൈഡ് ബാക്ക് സൈഡ്. ഓക്കെ വാ, കേറിക്കോ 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 കേറിക്കോ.
ഞാനിന്ന് ഇവിടെ നിക്കണ, ഞാൻ നിക്കട്ടെ.
ആ പിന്നെ ഞാൻ നിക്കുക.
ഞാനും നിക്കാം.
ഏയ് നീ നിക്കണ്ട, ഏ ഞാൻ മാത്രം നിക്കുള്ളൂ.
അതെ, നോ നോ.
ഞാൻ ബിഗ്.
പ്രതീക്ഷ സൂക്ഷിച്ച്.
ആ ഏ
മുത്ത പിടിച്ചോട്ടാ.
എത്ര നാളായി ഇങ്ങനെ സഞ്ചരിച്ചിട്ട്, നല്ല രസം. ദേ ഇതിൽ നോക്കിയേ, ഹാപ്പി അല്ലേ?
എല്ലാം അങ്ങനെ.
നിങ്ങൾക്ക് ചാരി നിക്കണോ? ഇവിടെ പുറത്ത് നിക്കണോ?
എനിക്ക് നിക്കണം.
ഏ നിനക്കോ? അവിടെ ചെല്ലാറാകുമ്പോ നിർത്താം കേട്ടാ. എന്നാ നീ ഇതൊക്കെ ചാരി നിക്കണോ?
വേണ്ട.
ഒറ്റ കയ്യിൽ തൂങ്ങി നിക്കണോ?
ഏയ്
ആ ഒറ്റ കൈയുള്ളത് ഭാഗ്യം.
ഓ എന്നെ പോലീസ് പിടിക്കണോ?
അങ്ങനെ വെക്കല്ലേ, അവരൊക്കെ കണ്ട് റെക്കോർഡ് ചെയ്ത് പോസ്റ്റ്. ഇങ്ങനെ
മലയാളം അറിയില്ലല്ലോ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല,
തിരി, ഇങ്ങോട്ട് തിരി.
ഏ
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കോമൺ കേർട്സി എന്നുള്ള നിലയ്ക്ക് പതുക്കെ സംസാരിക്കും.
ആ, ഇങ്ങോട്ട് ഇരുന്നോ, ഇങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ടില്ല.
ഒരു ഫോട്ടോ ക്ലിക്കുന്നുണ്ടോ?
ആ
ഇങ്ങനെയുള്ള യാത്ര അടിപൊളിയല്ലേ? എന്ത് രസാ.
അതെ.
ഇതിപ്പോ നമ്മള് ശരിക്കും പറഞ്ഞ ആൾക്കാരൊക്കെ കൂടെ പോകണതുകൊണ്ട് സീറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇരുന്ന് പോകാൻ നല്ല നിന്ന് പോകാൻ നല്ല രസമുണ്ട്. ഇല്ലെങ്കിൽ സീറ്റ് ഇരിക്കുന്ന പറ്റില്ല, ഇങ്ങനെ നിന്ന് പോയാ മോശല്ലേ? നല്ല രസമുണ്ട് ഇങ്ങനെ.
ഏ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇല്ലീഗൽ അല്ലേ ഈ സാധനം സെറ്റ് ചെയ്യണത്?
എനിക്ക് നിക്കണം.
പിന്നല്ലേ, ഗുഡ്സ് വണ്ടിയാ, ഗുഡ്സ് വണ്ടിയാ പാസഞ്ചർ ആക്കിയിട്ടുള്ളത്.
അല്ലേ? ഹൈലക്സ്
നമ്മുടെ നാട്ടില് ഗുഡ്സ് വണ്ടിയുടെ ഉള്ളിൽ തന്നെ രണ്ടുപേരെ കയറ്റി പോകാൻ പറ്റില്ല.
എനിക്കിതാ.
അതിന്റെ ഇടയ്ക്കാണ് ഇങ്ങനെ കയറ്റി പോകാൻ പറ്റുന്നത്.
എവിടെ അവിടെ എന്നിട്ട് വേണം ബാക്കിലേക്ക്
ഇതൊക്കെ ലീഗലാണ് ഇവിടെ, എല്ലാം ലീഗൽ.
ഇല്ല, ഞാൻ പിടിച്ചു നിന്നോളാം.
അപ്പൊ നീ ലെഫ്റ്റ് അല്ലേ പിടിച്ചിട്ടുള്ള, ഞാൻ റൈറ്റാ പിടിച്ചിട്ടുള്ളത്.
ഏ ആ ചേച്ചി നല്ല പിടിച്ചു വരുന്നത്, ബ്രേക്ക് കിട്ടിയില്ലെങ്കിൽ പെടും.
എന്ത് കഷ്ടാ നോക്കത് കാണിച്ചു കൊടുക്കണ്ടേ.
ചേച്ചി എനിക്ക് ടാറ്റയൊക്കെ തന്നു കണ്ടില്ലേ?
ആ
നമ്മുടെ അവിടുത്തെ ചേച്ചിമാരാണെങ്കിൽ നമ്മൾ ടാറ്റ കൊടുത്താൽ തന്നെ തുപ്പിയേനെ. പോടാ.
ആ ചേച്ചി പാവമായിട്ട് തോന്നിയോണ്ടായി പറഞ്ഞേ.
നമ്മളങ്ങനെ വീണ്ടും വാക്കിംഗ് സ്ട്രീറ്റിന്റെ താഴത്തെത്തി. കാരണം ഇവിടേക്കാണ് എല്ലാ ആൾക്കാരും രാത്രിയിൽ മൊത്തം വരുന്നത്. അപ്പൊ ഇവിടെ ഇവിടെയാണ് ഏറ്റവും വലിയ തിരക്ക് എന്ന് പറയില്ലേ, ഫുൾ തിരക്ക് ഈ ഭാഗത്താണ്. അപ്പൊ ഇവിടുന്ന് വണ്ടി അങ്ങോട്ട് വിടില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സ്ട്രെയിറ്റ് ആണ് പോകേണ്ടത്. പക്ഷെ ഈ സമയത്ത് അങ്ങനെ വീടില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് നേരെ ഈ വഴിക്ക് പോവാണ് കേട്ടോ. ഇവരിവിടെ ഇറങ്ങണല്ലേ, ഇവരൊക്കെ ഇവിടേക്ക് വന്നിട്ടുള്ളതാവണല്ലോ. നമ്മൾ ഭക്ഷണം കഴിച്ച ഹോട്ടല്.
ഇറങ്ങാറാവുമ്പോ ഞാൻ നിർത്താം, ഞാൻ നിർത്താം.
ഓ ഗൈസ് നോക്കിയേ,
എവിടെ ഇറങ്ങാൻ പോണു?
ഇന്ന് ഇറങ്ങല്ലേ?
ഫുഡ് മസാജിനോ?
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
Bye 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 bye, good night.
മഴ മഴ, bye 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 bye. ആ മഴ മഴ ശ്രദ്ധിച്ചപ്പോ കൊടയുണ്ടോ കയ്യില്? നനയണ്ടോ? വല്ല ജലദോഷം നീരുവീഴ്ച വന്നു കഴിഞ്ഞ് കഴിഞ്ഞാ ആര് സമ്മാനം പറയും? നമ്മളൊപ്പം സഞ്ചരിച്ചവരാ അല്ല അല്ലേ? കൊട പോലും ഇല്ലാണ്ട പോണത് പാവങ്ങള്. അയ്യോ ചേച്ചിമാരവിടെ, എന്റെ ദൈവമേ.
മുട്ടങ്ങനെ നിൽക്കണ്ടാ ഇടയ്ക്ക്.
പക്ഷെ നടന്നു പോകുമ്പോഴൊന്നും വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല കേട്ടോ. പക്ഷെ വണ്ടിയിൽ പോകുമ്പോ വീഡിയോ എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാ ഒരു പ്രശ്നമില്ല.
അങ്ങനെ നിന്നു, അങ്ങനെ നിന്നു.
ഈ ഒരു വണ്ടിയുടെ കളിയാ വൈകുന്നേരമായ. അതേനാ ചാടിപ്പോയത്, പിടിച്ചിരിക്കണം.
ഞാൻ
ഓക്കെ. ആ ആ മുത്തൊക്കെ പുറത്തായിരിക്കണം, സീറ്റിലൊന്നല്ല കേട്ടാ,
ഇല്ല, ഇതെത്ര ഉള്ളു, പിന്നെ എങ്ങനെ ഇവിടെ നിക്ക?
നല്ല കാറ്റ്.
സീറ്റിന്റെ പുറത്ത്.
ഞാൻ സൈഡിൽ നിക്കാൻ.
ആ
നാളെ അമ്മ നോക്കണേ.
പബ്ബുകളുടെ പരസ്യമുള്ള വണ്ടികൾ പോണു.
അമ്മ പറയണേ, അമ്മ പറയണേ.
പക്ഷെ നൈറ്റ് ഇതിലൊക്കെ നടക്കാന്ന് പറഞ്ഞാൽ ആ രസം തന്നെയാട്ടോ.
അല്ല, എനിക്ക് ഫ്രോക്ക് ഉണ്ട്, അപ്പൊ അത് നാളെ ഇടുന്നോ വേണ്ടിയോന്ന് അറിയണം.
അതും വേണ്ട പറയാ അല്ലേ? നിധിക്ക് ടൈം പാസ് ഇല്ലേ?
ആ ആ നല്ല നല്ല സ്ഥല.
നല്ല ടൈം പാസ് അല്ലേ? അതെ അതെ, നല്ല സ്ഥല. നിനക്കൂടാ കുട്ടാ?
നല്ല ഇടയ്ക്കൊരു ജാതി
കണ്ണിന് കുളിർമ,
ഏ
സ്മെല്ല് വരും.
കണ്ണിന് കുളിർമ, മനസ്സിന് അതിലേറെ കുളിർമ.
മനസ്സിനോ ഡീന അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞോ?
No comment.
ഒന്നും പറയാനില്ല, പിള്ളേരോട് ചോദിക്കാനില്ല. ഔ എന്താ ചോദിക്കാന്ന് വിചാരിച്ചിരിക്കണു.
ഞാനേ ഞാനുണ്ടല്ലോ ഗോവ കാണാൻ പോയപ്പേ ഇതാ പ്രതീക്ഷ, ഇങ്ങനെയൊക്കെയാ പ്രതീക്ഷ.
ആ ആ ആ ഏ ഗോവ ഇങ്ങനെ ആയിട്ടില്ല.
ഗോവ ഇങ്ങനെയായിരിക്കും ഞാൻ വിചാരിച്ച.
ഗോവയൊക്കെ ഇങ്ങനെ ആവണമെങ്കിൽ കൊറേ ഏയ് എളുപ്പല്ല.
അധികം വൈകാതാവും, പേടിക്കണ്ട.
അവിടെ ഡ്രഗ്സ് മാത്രമാണ് ഇങ്ങനെ ആയിട്ടുള്ളൂ, അല്ലാണ്ട് ബാക്കിയുള്ള കാര്യങ്ങളായിട്ടില്ല.
ഇടയ്ക്കൊരു സ്മെല്ല് വരുന്നുണ്ടാ.
ആ അത് ഇതിന്റെയാണ് ഓരോരോ സ്ഥലത്തെ.
ഓ, അടിച്ച് കേറാൻ നോക്കിയില്ലേ? ഓ,
ചെറുതായിട്ട് മഴ തൂളി തുടങ്ങിട്ടോ. എന്താ ഏത്?
ജാക്കി ചാന്റെ മുകളെ ചക്കൻ.
ആ ജാക്കി ചാന്റെ കുട്ടിയാ മോൻ, ഫസ്റ്റ് കസിന്റെ അനിയന്റെ മോനാ ജാക്കി ചാന്റെ ആ സ്കൂട്ടർ മോൻ.
ആ ആൾക്ക് ഇവിടെ സ്കൂട്ടർ ഓടിച്ച് നടക്കണ പണി.
അതെ, അവൻ ഷെയർ ഓട്ടോയും ഷെയർ സ്കൂട്ടറും. ആ
മഴ.
മഴ ഭാഗ്യായി, നമ്മള് കറക്റ്റ് ടൈമിന് വണ്ടി കയറി, എന്തായാലും രക്ഷപ്പെട്ടു.
അതെ, സത്യം. നടക്കാൻ നനഞ്ഞേനെ.
ഇപ്പൊ നമ്മൾ ആ വാക്കിംഗ് സ്ട്രീറ്റിന്റെ ആ വഴിക്ക് കയറി വന്നില്ല. എന്താ അതിന്റെ ഫ്രണ്ട് ഭാഗം താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഇതിലേ വഴിയുണ്ട് അങ്ങോട്ട്. അതാണ് ആള് പറഞ്ഞത്, അതിലെ കയറ്റി വിടുകയാണെങ്കിൽ നമുക്ക് ഇതിലൊക്കെ ഇറങ്ങി ഇത്ര കറങ്ങി അടിച്ച് വരണ്ടായിരുന്നു എന്ന് പറഞ്ഞതിന്റെ കാരണം. അയ്യോ, അപ്പൊ വാക്കിംഗ് സ്ട്രീറ്റിൽ തിരക്ക് കുറയൂലോ, ഇന്നത്തെ കളക്ഷൻ ആകെ മോശമാവുമല്ലോ. ആൾക്കാർ നിക്കണോക്കിയേ.
പിന്നെ കുറച്ച് നേരം
ആയ് ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പി.
അറിയാ നമ്മുടെ ഇത് പറഞ്ഞാ നോക്കാം കേട്ടോ.
ബന്ധു വീട്ടിൽ പോയ പോലെയാണ്.
എന്താ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഒരു കാര്യം, നമ്മുടെ മലയാളികളൊക്കെ വീട്ടിൽ പറയാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വീഡിയോയിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞോളൂ, വീഡിയോ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം, പ്രശ്നമുള്ള കേസല്ല.
വീട്ടിൽ പറയാൻ പറയാം,
ആ അല്ലാണ്ട് ആരെയും വിഷമിപ്പിക്കില്ല നമ്മള്.
വീട്ടിൽ ഞാൻ പറയാം, ഞാൻ പറയാം.
നമ്മൾ സിറ്റിന്ന് വിട്ടു കേട്ടോ, ടൗൺ കഴിഞ്ഞു, ഉള്ള ഏരിയയിലേക്കായി.
ഓ,
നമ്മൾ ഹോട്ടലിന്റെ അവിടേക്ക് ഒരു കിലോമീറ്റർ ഹോട്ടലിന്റെ അവിടേക്ക് ഉള്ളു വഴി കൂടെ പോകണം.
അതെനിങ്ങനെ നടന്നു.
അതെനിക്ക് ഉള്ളിൽ നടക്കാനും പറ്റിയില്ലേ. നല്ല അടിപൊളി വണ്ടി. ഇത് പറഞ്ഞ വീട്ടിൽ മേടിച്ചാലോ നമ്മുടെ ഇന്നോവ കൊടുത്തിട്ട്.
അടിപൊളി.
ഏ സുഖമായി, പിള്ളേർക്കാണെങ്കിൽ ഉള്ളിൽ കൂടെ നടക്കുകയും ചെയ്യാം, എവിടെയെങ്കിലും പോകുമ്പോൾ ബോറടിക്കുകയില്ല അല്ലേ?
ശരിയാ, എത്ര പേർക്ക് വേണമെങ്കിലും കേറാം,
ആ അതെ.
വണ്ടി കൊറേ ലഗേജും കേറും.
എത്ര പേർക്ക് ഇരിക്കാം.
ഇതിപ്പോ ഇവിടെ ഒരു എട്ട് പേർക്ക് ഇരിക്കാം, എട്ടിട്ടും പതിനാറ് പേർക്ക് ഇരിക്കാം, പിന്നെ മൂന്നാലഞ്ച് പേർക്ക് ഇവിടെ നിക്കാം.
നിക്കാം
എന്താ ഇത്
എന്നിട്ട് നിക്കണം, ഞാൻ നിക്കാൻ
ആ
ഹാപ്പി അല്ലേ?
പോകണട്ടോ. ഏ
ഏയ് നീ നിക്കാൻ പാടില്ല.
അവിടെ അങ്ങോട്ട് വേണ്ടിട്ട്
ഇവിടെ സിഗ്നലാണ്, ഇനി സിഗ്നൽ കഴിഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ.
ഞാൻ നിക്ക- എനിക്ക് നിക്കാൻ പറ്റുമോ?
അവിടെ.
അപ്പഴ
സ്ട്രീറ്റ് അല്ലേ ഇത്? സ്ട്രീറ്റ്.
വേണ്ട, വീണ് കഴിഞ്ഞാലേ കയ്യോട് ഫ്രാക്ചറാവും.
ആ വീണ് വേണ്ട വേണ്ട. ആ കണ്ണായാലും ഇങ്ങനെ ഇരിക്കണേ, പിന്നെ പോകില്ല.
അങ്ങനെ നമ്മുടെ ഹോട്ടലിന്റെ അവിടെ എത്താറായിട്ടോ. ഏ ഇങ്ങേ സൈഡിൽ ഫസ്റ്റ് കാണുന്നതാണ് നമ്മുടെ ഹോട്ടല്.
എന്നാ നിക്ക നിക്ക് വേഗം എന്നാ.
യെസ്, എത്തി ഗായ്സ്.
ആയിക്ക്.
അപ്പൊ അങ്ങനെ വീണ്ടും ഐറ ഗ്രാൻഡിൽ നമ്മൾ തിരിച്ചെത്തി കേട്ടോ. ഹായ്, ഹോട്ടലിനുള്ളിൽ കയറിയപ്പോ ഒരു സമാധാനം അല്ലേ? ഓക്കെ,
വെള്ളം വെള്ളം കുപ്പി എവിടെയാ ചോദിക്കണ്ടേ?
വെള്ളം കുപ്പി. ആ ഗൈസ്, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റൂമിലേക്കും ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്കും പോകണം. Okay, bye, good night.
Okay,
Good night, good night, good night, good night.
Okay, നിങ്ങൾ ആറ് റൂം ആറ്.
നാല്.
ഓക്കെ
നാളെ നിങ്ങൾ എണീക്കുമ്പോ ഞങ്ങൾ വിളിച്ചോളാം.
ഓക്കെ ശരി, ബൈ, ഗുഡ് നൈറ്റ്. അപ്പോൾ ഞങ്ങളുടെ റൂം ഇവിടെയാണ്. രണ്ട് രണ്ട്
അങ്ങോട്ടല്ലേ?
രണ്ട് രണ്ട്, അതെ, നമ്മുടെ രണ്ട് രണ്ട്
രണ്ട് രണ്ട് പൂജ്യം നാല്.
ആ രണ്ട് രണ്ട് പൂജ്യം നാലിലേക്ക് പോകണം കേട്ടോ.
ഇതല്ല.
ഇത് ഇത് അല്ലേ? കാർഡ് വയ്ക്കൂ. ആ കാർഡ് അവിടെ ഇടാം, എന്നാലേ ലൈറ്റ് കത്തുള്ളൂ. ഓക്കെ, ക്ലോസ് ചെയ്തോ? ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതല്ലേ, എല്ലാം കഴിഞ്ഞില്ലേ? അപ്പോൾ ഗായ്സ്, ഇന്നത്തെ പട്ടായ വിശേഷങ്ങൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ കാണുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും
അതുപോലെ തന്നെ ഞങ്ങൾ Instagram follow ചെയ്യാൻ
Bye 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 bye.
bye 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 bye.
മറക്കരുത്.
മുത്തെന്തോ പറഞ്ഞു.
അതുപോലെ തന്നെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഫോളോ ചെയ്യാൻ മറക്കരുത്.
ഇല്ല, ആരും മറക്കില്ല. ശരി, ബൈ.